നമസ്കാരം. SABARIMALAയിലെ സ്വർണ്ണക്കൊള്ള രാജ്യാന്തര വിഗ്രഹ കടത്തോ എന്ന് സംശയം പ്രകടിപ്പിച്ച് ഹൈക്കോടതി. ഉണ്ണികൃഷ്ണൻ പോറ്റി ലക്ഷ്യം വെച്ചത് രാജ്യാന്തര വിഗ്രഹ കടത്താണോ എന്ന സംശയമാണ് കോടതി കേസ് പരിഗണിക്കവേ ചോദിച്ചത്. രാജ്യാന്തര വിഗ്രഹ കടത്തുകാരനായ സുഭാഷ് കപൂറിന്റെ ഓപ്പറേഷനുകൾക്ക് സമാനമായ നീക്കമാണ് പോറ്റി നടത്തിയത് എന്ന് കോടതി നിരീക്ഷിച്ചു. വാതിലിന്റെയും കട്ടിളപ്പടിയുടെയും ദ്വാരപാലക ശില്പത്തിന്റെയും പകർപ്പെടുത്ത് നിയമവിരുദ്ധമായാണ് ഇയാൾ സൂക്ഷിച്ചത്. ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സന്നിധാനത്ത് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യം നൽകിയെന്നും കോടതി പറഞ്ഞു. SABARIMALAയിലെ സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടെയുള്ളവയുടെ പകർപ്പെടുത്ത് അന്താരാഷ്ട്ര വിപണിയിൽ വിൽക്കാൻ ശ്രമമുണ്ടായോ എന്നും ഇതിന് വൻ വിലയിട്ടിരുന്നോ എന്നും കോടതി ചോദിച്ചു. ശാസ്ത്രീയ പരിശോധനകൾക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇതിന്റെ ഭാഗമായി വിവിധ ഇടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിളുകൾ ശേഖരിക്കാനും എത്രത്തോളം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കൃത്യമായി കണ്ടെത്താനും കോടതി നിർദ്ദേശിച്ചു. ശ്രീകോവിലിൽ പുതിയ വാതിൽ സ്ഥാപിച്ചതിലും അന്വേഷണം നടത്താൻ എസ് ഐ ടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കട്ടിളപ്പാളികളുടെയും ദ്വാരപാലക ശില്പങ്ങളുടെയും പകർപ്പെടുക്കുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റി പലതവണ സന്നിധാനത്തെത്തിയിരുന്നതായും അന്നിയാൾക്ക് യാതൊരു നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിജയ് മല്യ സംഭാവന നൽകിയ വാതിൽപ്പാളി ഉൾപ്പെടെ കടത്താൻ ശ്രമം നടന്നോ എന്ന സംശയവും കോടതി ഉയർത്തി. വിജയ് മല്യ നൽകിയ വാതിൽപ്പാളി അഷ്ടാഭിഷേകം കൗണ്ടറിന് സമീപത്ത് നിന്നാണ് കണ്ടെത്തിയത്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം പൂശിയ ഈ വാതിൽപ്പാളി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടതിന് ശേഷമാണ് മാറ്റിയത്. പിന്നീടിത് സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയെന്നും കോടതി വ്യക്തമാക്കി. അഷ്ടാഭിഷേകം കൗണ്ടറിന് സമീപത്തു നിന്നും കണ്ടെത്തിയ വാതിൽപ്പാളികൾ യഥാർത്ഥമായിരുന്നു എന്ന കാര്യത്തിലും കോടതിക്ക് സംശയമുണ്ട്. SABARIMALA സ്വർണ്ണക്കൊള്ളയിലെ എസ് ഐ ടി അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. ശ്രീകോവിലിൽ പുതിയ വാതിൽ വച്ചതിലൂടെയും പോറ്റിയെ മുൻനിർത്തി വലിയൊരു തട്ടിപ്പ് നടന്നതായി സംശയിക്കുന്നുവെന്ന് കോടതി പറഞ്ഞു. ചെന്നൈയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരം ലഭ്യമാകണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ഉദ്യോഗസ്ഥർ പോറ്റിക്ക് അമിതമായ സ്വാതന്ത്ര്യം നൽകിയെന്നും പല ഇടപാടുകളിലും ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ട് എന്നും കോടതി വിമർശിച്ചു. സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായ എല്ലാവരിലേക്കും അന്വേഷണം എത്തണമെന്നും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണമെന്നും ഹൈക്കോടതി എസ് ഐ ടിക്ക് നിർദ്ദേശം നൽകി. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കേണ്ട ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് നടന്നത് എന്ന് ദേവന്റെ സ്വത്ത് സംരക്ഷിക്കേണ്ട ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് നടന്നിരിക്കുന്നത് എന്ന് കോടതി സൂചിപ്പിച്ചു. ദേവസ്വം ബോർഡ് നടപടികൾ സുതാര്യമെന്ന് പി എസ് പ്രശാന്ത് അതേസമയം എന്നാൽ ദേവസ്വം ബോർഡ് നടപടികൾ സുതാര്യമെന്ന് പി എസ് പ്രശാന്ത് പറഞ്ഞു. അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്കിൽ അവ്യക്തതയില്ല എന്നും board president P S Prashanth കൂട്ടിച്ചേർത്തു. ബോർഡ് നടപടികൾ സുതാര്യമാണ്. ബോർഡ് സ്വീകരിച്ച നിലപാടും സുതാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിലെ അന്വേഷണം നടത്തണമെന്നത് അന്നത്തെയും എന്നത്തെയും നിലപാടാണ്. ഏത് അന്വേഷണവും സ്വാഗതം ചെയ്യുന്നു. വിഷയത്തിൽ കോടതിയെ കാര്യങ്ങൾ ബോധിപ്പിക്കും. ഉത്തരവ് പരിശോധിച്ച ശേഷം കൃത്യമായ മറുപടി ബോർഡ് നൽകുമെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. അതേസമയം SABARIMALA സ്വർണ്ണക്കൊള്ള കേസിലെ ഹൈക്കോടതിയുടെ വിമർശനം ശ്രദ്ധിച്ചില്ല എന്നായിരുന്നു മന്ത്രി വി എൻ വാസവന്റെ പ്രതികരണം. കുറ്റക്കാർ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നും പ്രത്യേക അന്വേഷണ സംഘം എല്ലാ കാര്യങ്ങളും അന്വേഷിക്കട്ടെ എന്നും വി എൻ വാസവൻ പറഞ്ഞു. അന്വേഷണം നടക്കുന്ന കേസിൽ കൂടുതൽ പറയുന്നത് ശരിയല്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. സ്വർണ്ണക്കൊള്ള കേസിൽ നിലവിലുള്ള ദേവസ്വം ബോർഡിന് പങ്കുണ്ടോ എന്ന സംശയമാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്കിൽ പിശകുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണ്ണപ്പാളി കൈമാറിയത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നും ഹൈക്കോടതി കണ്ടെത്തിയിരുന്നു. അന്വേഷണ സംഘം സമർപ്പിച്ച രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷമാണ് കോടതിയുടെ ഇടക്കാല ഉത്തരവ്. മിനിറ്റ്സ് ബുക്കിന്റെ പകർപ്പ് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു.